എൻ്റെ ഉമ്മ എന്നോട് പറയുന്നത് നീയൊരു നല്ല പാരൻ്റ് അല്ലെന്നാണ്. ശരിക്കും ഉമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ നീയൊരു ഉമ്മ ആണോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. അതിന് കുറച്ച് റീസൺസ് ഉണ്ട്. എൻ്റെ ഉമ്മ എന്നോട് അങ്ങനെ ചോദിക്കാൻ കുറച്ച് റീസൺസ് ഉണ്ട്. അതിലൊരു റീസൺ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ വാ ജാനു, ജാനു ഇവിടെ വാ. ഞാൻ അങ്ങോട്ട് വരില്ല, നീ ഇവിടെ വാ. ജാനു ഇവിടെ വാ, ഞാൻ അങ്ങോട്ട് വരില്ല, ഇവിടെ വാ ജാനു, ഇവിടെ വാ ജാനു. ഇങ്ങ് വാ ജാനു. ജാനു ഇങ്ങോട്ട് വരാൻ പറഞ്ഞ കേട്ടോ. ഇല്ല, ഞാൻ അങ്ങോട്ട് വരില്ല. ജാനു ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ ജാനു. ജാനു ഇങ്ങ് വാ ജാനു. ഞാൻ അങ്ങോട്ട് വരില്ല. ഇല്ല, ഞാൻ അങ്ങ് വരില്ല, ഞാൻ അങ്ങോട്ട് വരില്ല, ഞാൻ അങ്ങോട്ട് വരില്ല, വരില്ല, വരില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ അങ്ങോട്ട് വരില്ല, ഞാൻ അങ്ങോട്ട് വരില്ല, ഇല്ല വരില്ല. നീറ്റൂനെ എടുക്കണമെങ്കിൽ നീ ഇങ്ങോട്ട് വാ. ഇല്ല, ഞാൻ അങ്ങ് വന്ന് എടുക്കില്ല, അവിടെ വന്ന് ഞാൻ ഇല്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല. എൻ്റെ കൈവിട, കൈവിട, എൻ്റെ കൈവിട, എൻ്റെ കൈവിട. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന് വിളിച്ചപ്പോ ഉമ്മച്ചി എന്താ പറഞ്ഞേ? വരില്ലെന്ന് ഉമ്മച്ചി പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നോ? ഏ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന് വിളിച്ചപ്പോ ഉമ്മച്ചി പറഞ്ഞായിരുന്നോ ഞാൻ വരൂലെന്ന്? പറഞ്ഞില്ലേ? ഉമ്മച്ചി പറഞ്ഞില്ലേ ഞാൻ വരൂലെന്ന്? പറഞ്ഞോ? നിന്നെ ഇങ്ങ് വാന്ന് ഉമ്മച്ചി വിളിച്ചോ? ഉമ്മച്ചിയുടെ അടുത്ത് വന്ന് വിളിച്ചോ? ഉമ്മച്ചി വിളിച്ചോ? അപ്പൊ നീ കേക്കാത്തെന്ത്? അപ്പൊ നീ കേക്കാത്തെന്ത്?
ഉമ്മച്ചി
അപ്പൊ ഉമ്മച്ചി അപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ വരില്ല എന്ന്? ഉമ്മച്ചി വാ ബാ എന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞോ ഞാൻ വരില്ല എന്ന്? പറഞ്ഞോ? പറഞ്ഞായിരുന്നോ? ഞാൻ വിളിച്ചെടുത്ത് നീ വരാത്തെന്ത്? ഉമ്മച്ചി പറഞ്ഞ കേൾക്കാത്തെന്ത് നീ? ഉമ്മച്ചി വിളിച്ചിട്ട് വരാത്തെന്ത് നീ? ഉമ്മച്ചി ഉമ്മച്ചി എന്ന് വിളിച്ചപ്പോ, ഉമ്മച്ചി ഉമ്മച്ചി എന്ന് വിളിച്ചപ്പോ ഉമ്മച്ചി എന്താ പറഞ്ഞേ? ഉമ്മച്ചി അങ്ങോട്ട് വരൂലെന്ന് പറഞ്ഞോ? ഏ? ആ പോട്ടെ, കരയണ്ട പോരണ്ട. ഉമ്മച്ചിയുടെ അടുത്തോട്ട് വന്ന് ഉമ്മച്ചി വിളിച്ചായിരുന്നോ? പോട്ടെ, കരയണ്ട. ഓക്കെ ഓക്കെ, ആ ഓക്കെ.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ എൻ്റെ ഉമ്മയെ പോലെ തന്നെ പലരും ചോദിക്കും, എന്തിനാ കുട്ടി ഇങ്ങനെ കരയിക്കുന്നത്, കുഞ്ഞു കുട്ടിയല്ലേ എന്ന്. ഒന്നുമില്ല, ഒരു കുരുത്തക്കേട് അവൾ കാണിച്ചതിന് ഞാൻ ജസ്റ്റ് വഴക്ക് പറഞ്ഞു. ഞാൻ വെറുതെ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ, ഞാൻ തല്ലിയിട്ടില്ല. അപ്പോൾ അവൾ നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ പോയി അവളെ എടുക്കണം, അതാണ് അവളുടെ ആവശ്യം. അപ്പം ഞാനില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും എൻ്റെ അടുത്തേക്ക് വാന്ന് വിളിച്ചിട്ടും വരില്ല. ഞാൻ അവിടെ പോയി എടുക്കണം. ചെറിയ വാശി, കുഞ്ഞു കുട്ടിയല്ലേ, 3 വയസ്സായിട്ടുള്ളൂ, കുഞ്ഞു കുട്ടിയാണ്, കുഞ്ഞി വാശിയാണ്. പക്ഷേ ഞാനിപ്പോൾ അത് സാധിച്ചു കൊടുത്താൽ, അവളുടെ ആ ആവശ്യം അവൾ കരയുമ്പോൾ ഞാനത് സാധിച്ചു കൊടുത്താൽ നെക്സ്റ്റ് ടൈം, ഇതിപ്പോൾ ചെറിയൊരു മാറ്റർ ആയിരിക്കാം, നെക്സ്റ്റ് ടൈം കുറച്ചുകൂടി എന്തെങ്കിലും വലിയൊരു ആവശ്യത്തിന്, ചിലപ്പോൾ അത് അവൾക്ക് നല്ലതല്ലാത്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പറയുമ്പോൾ ഞാൻ സാധിച്ചു കൊടുക്കാതെ വരുമ്പോൾ ഇതുപോലെ തന്നെ കരയും. കാരണം കരഞ്ഞു കഴിഞ്ഞാൽ സാധിക്കും എന്നുള്ളൊരു തോട്ട് ഇത്ര ചെറിയ പ്രായത്തിലാണ് കുഞ്ഞുങ്ങളുടെ ബിൽഡായി വരുന്നത്. കരഞ്ഞാൽ ഞാൻ കരഞ്ഞാൽ എൻ്റെ പാരൻസ് അത് സാധിച്ച് തരുമെന്നുള്ളൊരു ഒരു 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 ചിന്തയുണ്ടല്ലോ, അത് അവരുടെ ബ്രെയിനിലോട്ട് ഫീഡാവാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണിത്. ആ ഒരു സമയത്ത് തന്നെ നമ്മളത് സാധിച്ചു കൊടുക്കില്ല, കരഞ്ഞത് കൊണ്ട് കാര്യമില്ല എന്നുള്ളൊരു തോട്ട് അവരുടെ അടുത്ത് വരുത്തി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. നമ്മളതല്ലാതെ അവർ കരയുമ്പോൾ സാധിച്ചു കൊടുത്ത് കുഞ്ഞിനെ എന്തിനാ കരയിക്കുന്നതെന്ന് ചോദിച്ചിട്ട് കരയുമ്പോഴെല്ലാം നമ്മൾ സാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തിലേക്ക്. കാരണം ഇന്നലകളിൽ അങ്ങനെ ചോദിച്ചിരുന്നു, കുഞ്ഞല്ലേ എന്തിനാ കരയിക്കുന്നത്, വലുതാവുമ്പോൾ മാറുമല്ലോ. ഇന്നലകളിൽ ചോദിച്ചിരുന്നവരുടെ അടുത്തുള്ള മറുപടിയാണ് ഇന്നത്തെ തലമുറ. അവരോട് എനിക്ക് പറയാനുള്ള മറുപടിയാണ് ഇന്നത്തെ തലമുറയെ നോക്കാനായിട്ട്. എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത് ഓരോ ദിവസവും. 9ാം ക്ലാസ്സുകാരനെ സഹോദരിയെ പീഡിപ്പിച്ചു, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നത് കഞ്ചാവും മയക്കുമരുന്നും. അവർ കാരിയേഴ്സ്, മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയൊക്കെ കാരിയേഴ്സ് ആവുന്നത് ഈ കുട്ടികൾ. മൊബൈൽ മേടിച്ചു കൊടുത്തില്ലെങ്കിൽ 15-ാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്യുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ മേത്ത് നായ്ക്കുറണപ്പൊടി എറിയാൻ വേണ്ടി വരുന്നു. എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്? ഇവർ പാരൻസിനെയോ ടീച്ചേഴ്സിനെയോ പേടിയോ ഭയമോ ഒന്നും ഇല്ലാതെ, റെസ്പെക്റ്റ് ഇല്ലാതെ ഇവർ വളർന്നു വന്നത്. നമ്മൾ പണ്ട് പറയുമായിരുന്നു വളർത്തു ദോഷമെന്ന്, ഈ അമ്മായിമ്മമാരൊക്കെ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളൊക്കെ വളർത്തു ദോഷം എന്ന് പറയും. ഇപ്പോഴത്തെ ആ കുട്ടികളെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം വളർത്തു ദോഷം. ശരിയായ രീതിയിൽ അവരെ ഒന്ന് ശ്രദ്ധിക്കാത്തതിൻ്റെയാണ് ഇപ്പോൾ ഉള്ള അതിൻ്റെ അനന്തരഫലങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്, അല്ലേ?
അതുപോലെ കുഞ്ഞു കുഞ്ഞു വാശികൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കുഞ്ഞായിട്ടാണ് വളരുന്നത്. നമ്മൾ ഇന്നൊന്ന് അവർ കരയുമ്പോൾ കണ്ണടച്ചാൽ നാളൊരു സമയത്ത് നമ്മളും അവരും ഒരുമിച്ച് കരയാതിരിക്കാൻ ഇടവരും. എൻ്റെ ഉമ്മ ഇപ്പോഴും പറയും, ഞാൻ കുഞ്ഞു കുട്ടിയല്ല എന്തിനാ അത് അവർക്ക് എന്നെ വളർത്തിയിരുന്ന സമയത്ത് ഇതൊന്നും ടെററായിരുന്നു അവൾ. പക്ഷേ ഇപ്പോൾ എൻ്റെ മക്കളെന്ന് വന്നപ്പോഴത്തേക്കും അവരുടെ എല്ലാ വാശിയും കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളും ഒക്കെ വിട്ട് കൊടുക്കാൻ ആണ് എന്നോട് പറയുന്നത്. പക്ഷെ ഞാനത് അങ്ങനെ ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഞാനൊരു ഗുഡ് പാരൻ്റ് അല്ല എന്നുള്ളത് എൻ്റെ ഉമ്മ പറയുന്നത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ഇതാണ്, ഇങ്ങനെ വളർത്തുന്നതാണ് ശരി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആവശ്യപ്പെടുന്നതെല്ലാം സാധിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് ഞാൻ വല്ലാണ്ട് ദുഃഖിക്കേണ്ടി വരുമെന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് മാത്രം അവർക്ക് ആവശ്യമുള്ളത് മാത്രം സാധിച്ചു കൊടുത്ത് ആവശ്യമില്ലാത്ത എല്ലാ വാശികൾക്കും ഞാൻ വിട്ടുകൊടുക്കാതെ വേണമെങ്കിൽ ചെറിയ തല്ല് കൊടുത്തുമാണ് ഞാൻ അവരെ വളർത്തുന്നത്. അതാണ് ബെറ്റർ പാരൻറ്റിങ് എന്നാണ് എൻ്റെ വിശ്വാസം. നാളൊരു സമയത്ത് എനിക്ക് ഒരുപാട് ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയുള്ള എൻ്റെ ഇന്നത്തെ കരുതൽ അതാണ്. ഞാനിപ്പോൾ എൻ്റെ മക്കളോട്, എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ വളർത്തുന്നതിലൂടെ ഞാൻ അതാണ് ചെയ്യുന്നത്, നാളെ ഒരു നല്ലേക്ക് വേണ്ടിയിട്ട്. മുതിർന്നവരെ ബഹുമാനിക്കാൻ, മുതിർന്നവരിയ്ക്കുന്നിടത്തുനിന്ന് എണീപ്പിച്ച് കുട്ടികളെ ഇരുത്തുക എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞുങ്ങളല്ലേ ഇരുന്നോട്ടെ എന്നുള്ളത് നമ്മൾ ചിന്തിക്കും. പക്ഷേ മുതിർന്നവരെ ബഹുമാനിക്കേണ്ട രീതി അവർ മറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇരിക്കുന്നിടം എഴുന്നേറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അവരെ വേണമെങ്കിൽ നമ്മുടെ മടിയിലിരുത്താം. പക്ഷെ നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് അവരെ ഇരുത്തി ഒക്കെ നമ്മൾ ശീലിപ്പിക്കുമ്പോൾ മുതിർന്നവരെ ബഹുമാനിക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത് കുട്ടികൾ മറക്കുക ചെയ്യുന്നത്. ഈ ഒരു രീതിക്ക് കുട്ടികളെ വളർത്തുന്നതാണ് ബെറ്റർ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ മറ്റുള്ളവരുടെ കണ്ണിൽ ചിലപ്പം എൻ്റെ പാരൻസ് ആവട്ടെ, അല്ലെങ്കിൽ പുറത്തുനിന്ന് കാണുന്നവർക്ക് പെട്ടെന്ന് തോന്നും ഇവളെന്താ ഈ കുട്ടിയോട് കാണിക്കുന്നതെന്ന്. മറ്റുള്ളവരുടെ കണ്ണിൽ അത് തെറ്റായിരിക്കും, പക്ഷെ എൻ്റെ കണ്ണിൽ അത് ശരിയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഞാൻ എൻ്റെ മക്കളെ വളർത്തുന്നത്. ഇനിയുള്ള പാരൻസ് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ നമ്മുടെ കേരളം കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നാളെ നമ്മുടെ നാടിനെയും നമ്മുടെ മക്കളെയും കൈപിടിച്ച് ഉയർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇന്നത്തെ കേരളത്തെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണോ ദേഷ്യമാണോ വിഷമമാണോ എനിക്കൊന്നും അങ്ങനെ ഒരു അവസ്ഥയാണ്. കാരണം ഓരോ ദിവസം നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ആ ഒരു ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക ഇനിയെങ്കിലും.